ആ മോഹൻ എന്തൊക്കെയാ അമ്മ വിളിച്ചു പറഞ്ഞത്? ആ വന്നവരെല്ലാം കേട്ടില്ലേ ഇതൊക്കെ? ഛെ,
അമ്മ, അയാൾ പറഞ്ഞൊന്നും സത്യമല്ല. ഞാൻ യശോദമ്മയെ കാണാൻ പോയി എന്നുള്ളത് ശരി തന്നെയാ, അത് അമ്മയും കണ്ടതല്ലേ. പക്ഷെ അമ്മ എന്നോട് ക്ഷമ പറയായിരുന്നു. ചെയ്ത തെറ്റിനൊക്കെ എന്നോട് മാപ്പ് പറഞ്ഞു. കുഞ്ഞിനെ പ്രസവിച്ച് കയ്യിലോട്ട് കൊടുത്താ മതി, അമ്മ നോക്കിക്കോളെന്ന് പറഞ്ഞു. ഇനിയുള്ള ജീവിതം മുഴുവൻ എന്നോട് ചെയ്തു കൂട്ടിയതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാനുള്ളതാണെന്നും പറഞ്ഞു.
എന്നിട്ടാണോ ആ മോഹൻ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്?
പക്ഷേ യശോദാമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാ മോഹന വിശ്വസിക്കുവോ? അഞ്ചു വിശ്വസിക്കുവോ? ആ മായാവതി ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവള് വിശ്വസിക്കുവോ ഇനി ഇത്?
ആരും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. സത്യം എനിക്കറിയാം. അമ്മ മരിക്കുന്നതിന് മുന്നേ എന്നോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, അങ്ങേർക്ക് ഒരു അവസരം കൂടി കൊടുക്കണമെന്ന്.
അവസരം കൊടുക്കാനോ? നീ കാരണമാണ് യശോദാമ്മ മരിച്ചെന്നല്ലേ മോഹൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെ അവസരം കൊടുക്കാനാ?
വേണമ്മ, യശോദാമ്മയ്ക്ക് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? അമ്മ എന്നോട് അവസാനമായിട്ട് പറഞ്ഞ കാര്യം അതാ. അമ്മയുടെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടണമെങ്കിൽ ഞാനത് ചെയ്യണ്ടേ?
ആവണി, നീ എങ്ങനെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്നാ?
അറിയില്ല ചേച്ചി, യശോദാമ്മയുടെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടാവും. അതാ എനിക്ക് ആകെയുള്ളൊരു ധൈര്യം.
ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. കിഷോറേട്ടൻ വരാൻ ലേറ്റായല്ലേ?
ആ.
മോഹന, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ കുറച്ചു മുമ്പ് സംസാരിച്ചതൊക്കെ സത്യമാണോ?
സത്യമാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.